ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രമോവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ വേദന എത്ര പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വേദ വീട്ടിലേക്ക് തിരികെ പോകാനായിട്ട് സമ്മതിക്കുന്നില്ല. വേദ അവിടെ തന്നെ നിൽക്കുകയാണ്. അമ്മയും അച്ഛനും പലരും ഒക്കെ മാറി മാറി പറഞ്ഞു നോക്കിയിട്ട് വേദ പോകുന്നില്ല. വേദ അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ശ്രീകാന്തും ഏട്ടത്തിയും അങ്ങനെ അവരൊക്കെ വേദന അന്വേഷിച്ച് വിക്രത്തിന്റെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. വിക്രത്തിന്റെ വീട്ടിലേക്ക് വന്നിട്ട് പല രീതിയിൽ അവർ പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ടൊന്നും അവർ അവരെ കൂടെ വേദ പോകാൻ സമ്മതിക്കുന്നില്ല. മാത്രമില്ല, അവർ കുറേ വില പേശി നോക്കിയിട്ടുണ്ട് കേട്ടോ, വേദന വിട്ടു തരാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എത്ര പണം വേണമെങ്കിലും തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സുധാകരൻ മാഷ്ക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. മാഷ് ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ, ഒന്ന് നിർത്ത് നിങ്ങളുടെ സംഭാഷണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് എന്തായാലും നീ താലി ഇട്ടുകൊണ്ട് ഇവിടെ നിൽക്കാന്ന് വിചാരിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വേദ വേദന പുറത്താക്കിയിട്ട് വാതിലടയ്ക്കാണ് കേട്ടോ സുധാകരൻ മാഷും അതുപോലെ തന്നെ അമ്മയൊക്കെ. എന്തായാലും വിക്രമാണെന്നുണ്ടെങ്കിൽ കുടിച്ച് ബോധമില്ലാതെ വണ്ടിയിൽ ഇങ്ങനെ വരുന്നതായിട്ടുള്ളൊരു ഭാഗമൊക്കെ കാണിക്കുന്നുണ്ട്. വീട്ടുകാർ കൂടെ പോകാനായിട്ട് വേദ തയ്യാറാവുന്നില്ല. വീട്ടുകാർ എന്നിട്ട് ദേഷ്യത്തോടു കൂടി തന്നെയാണ് കേട്ടോ ശ്രീകാന്തും ഭാര്യയൊക്കെ തിരികെ പോകുന്നത്. എന്തായാലും വേദ അവിടെ തന്നെ ഇരിക്കുകയാണ്. വിക്രം വിക്രം വന്നാലും വന്നില്ലെങ്കിലും എന്തായാലും ഈ വീട്ടിൽ തന്നെ ജീവിക്കുള്ളൂ എന്നുള്ളൊരു ദൃഢനിശ്ചയം എടുത്തിട്ട് അവിടെ തന്നെ ഇരിക്കുന്നതായിട്ടാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.